Hi all, welcome to Blasters Arena. ഇന്നലെയായിരുന്നു Indian football federation വളരെ നിർണായകമായ ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ചത്. അതായത് ഈസ്റ്റ് ബംഗാൾ, കൊൽക്കത്ത എന്നീ രണ്ട് ക്ലബ്ബുകളെ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള എല്ലാ ISL ക്ലബ്ബുകളും ഈ മീറ്റിംഗിൽ പങ്കെടുത്തിരുന്നു. ISL ജനുവരി മാസത്തിൽ ആരംഭിക്കും എന്ന ഒരു ഉറപ്പ് ഫെഡറേഷൻ നൽകിയിട്ടുണ്ട്. 150 ദിവസങ്ങൾ കൊണ്ട് മത്സരങ്ങൾ പൂർത്തിയാക്കാവുന്ന രൂപത്തിലുള്ള ഒരു ഘടനയിലായിരിക്കും ഇത്തവണത്തെ ISL നടക്കുക എന്നാണ് ഫെഡറേഷന്റെ പ്രസിഡന്റായ ചൗബെ നൽകിയ ഒരു ഉറപ്പ്. ഈ ഉറപ്പ് പാലിക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നുള്ളതൊക്കെ മറ്റൊരു കാര്യം. ഏതായാലും ഈ മീറ്റിംഗിലേക്ക് I league ക്ലബ്ബുകൾക്കും ക്ഷണമുണ്ടായിരുന്നു. കാരണം ഐ ലീഗിന്റെ ഭാവിയും ഇപ്പോൾ അൺസർട്ടനിറ്റിയിലാണ്. അതുകൂടി പരിഹരിക്കേണ്ടതുണ്ട്, അതുകൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ 8 I league ക്ലബ്ബുകളും ഈ മീറ്റിംഗ് ബഹിഷ്കരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കേൽനോ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനോടുള്ള തങ്ങളുടെ പ്രതിഷേധം ഈ I league ക്ലബ്ബുകൾ രേഖപ്പെടുത്തുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഈ 8 ക്ലബ്ബുകളും ചേർന്നുകൊണ്ട് ഒരു ലെറ്റർ ഫെഡറേഷന് അയക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാം ഒരു കുടക്കീഴിൽ ആക്കണം എന്നാണ് ഇവരുടെ ആവശ്യം. അതായത് ISLും I ലീഗും I league 2വും ഒരൊറ്റ കോമൺ ലീഗ് പാർട്ണർക്ക് കീഴിലേക്ക് മാറ്റണം എന്നാണ് ഇവരിപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതായത് എല്ലാത്തിൻ്റെയും നടത്തിപ്പുകാർ ഒന്നായിരിക്കണം. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ഘടനയും സ്ഥിരതയും ലഭിക്കുമെന്നാണ് ഇവരിപ്പോൾ അവകാശപ്പെടുന്നത്. മാത്രമല്ല, ഇന്ന് കായിക മന്ത്രിയെ കാണാനുള്ള ഒരുക്കത്തിലാണ് ഈ ക്ലബ്ബുകൾ ഉള്ളത്. അതായത് കായിക മന്ത്രിയായ മൻസുഖ് മന്ദാവിയെ ഇവർ ഇന്ന് രാവിലെ മീറ്റ് ചെയ്തേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ ഫുട്ബോളിലെ എല്ലാ പ്രശ്നങ്ങളും എത്രയും പെട്ടെന്ന് പരിഹരിക്കണം എന്നാണ് ഈ I league ക്ലബ്ബുകൾ ആവശ്യപ്പെടുക. കൂടാതെ ISL പ്രതിനിധികളും ഉണ്ടാകും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും വലിയ പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് മേൽ വലിയ ഒരു സമ്മർദ്ദം ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.